ബാധാദോഷങ്ങൾ ഇപ്പോഴും ഉണ്ടോ? ചുട്ട കോഴി പറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെ ചെയ്ത ആളുകളുടെ കുടുംബത്തിൽ പിന്നീടുള്ള തലമുറ അനുഭവിക്കുന്ന ദുരിതം എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നും ആയിരിക്കില്ല. ധാരാളം ആളുകളുടെ ജാതകം നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ ബാധ, PrethaBadha, ദുർമതി പ്രേതത്തിൻ്റെ ബാധ, ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഒരു കുട്ടിക്ക് പ്രയാസം വന്നു, കുട്ടി അലറി വിളിക്കുന്നു, കുട്ടിക്ക് ഉറങ്ങുമ്പോൾ കുട്ടി പറയുന്നു എൻ്റെ കൂടെ ഒരാളുണ്ടെന്ന് പറയുന്നു. ഇതൊന്നും പറയുമ്പോൾ വേഗം സൈക്യാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കുന്നു, കുറേ ഗുളിക കൊടുക്കുന്നു, ഉറങ്ങുന്നു. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കിട്ടുന്നത്. പക്ഷേ അത് തെറ്റാത്. ഇപ്പം ഈ ദുർമതി പ്രേതങ്ങൾ ഉണ്ടെങ്കിൽ വിവാഹം നടക്കാനും വിവാഹ ജീവിതം നടക്കാനും എല്ലാത്തിനും വളരെ ബുദ്ധിമുട്ടാണ്. അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് പുച്ഛിക്കുകയാണെങ്കിലും ഇതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. സർപ്പദോഷം വന്നാൽ ത്വക്ക് രോഗങ്ങൾ വരും, കുടുംബം നശിക്കും, ഇതെല്ലാം സംഭവിക്കും. അതായത് സ്ത്രീകൾ അശുദ്ധിയായിരിക്കുന്ന സമയത്തും ഗർഭിണിയായിരിക്കുന്ന സമയത്തും മുലയൂട്ടുന്ന അമ്മമാരും ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ വെള്ളത്തിലൊക്കെ രാത്രി സമയത്ത് അനാവശ്യ സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പേടി വരും. പേടി വന്നാൽ ഈ പേടി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിലേക്ക് NegativeEnergy കയറുകയാണ്. ശിഖണ്ഡി ഇതൊക്കെ ജനിക്കണമെന്ന് പറയും. അപ്പം ഇതൊക്കെ ജനിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളാണ്. ഇപ്പോൾ നമുക്ക് ആ മനസ്സെപ്പോഴും നമ്മൾ ശാന്തി മുഹൂർത്തം, നമ്മളെപ്പോഴും മനസ്സിനെ പക്വതപ്പെടുത്തിയിട്ട് മാത്രമേ മാത്രമേ കുഞ്ഞുങ്ങളുണ്ടാവൂ. ആ നമസ്കാരം. ബാധാദോഷങ്ങൾ ഇപ്പോഴും ഉണ്ടോ? PrethaBadha, അതുപോലെ തന്നെ ദുർമതി PrethaBadha, ഇതൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് സംശയമാണ്. ഞാനും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ ഈ ഫീൽഡിലേക്ക് വന്ന ശേഷം ധാരാളം ആളുകളുടെ ജാതകം നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ ബാധ, PrethaBadha, ദുർമതി പ്രേതത്തിൻ്റെ ബാധ, ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ വർഷങ്ങൾ ചില കുടുംബങ്ങളിൽ, ചില തറവാടുകളിൽ ദുഷ്കൃതങ്ങൾ ഒരുപാട് ചെയ്ത ആൾക്കാരുണ്ടാവും. ചുട്ട കോഴി പറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെ ചെയ്ത ആളുകളുടെ കുടുംബത്തിൽ പിന്നീടുള്ള തലമുറ അനുഭവിക്കുന്ന ദുരിതം എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നും ആയിരിക്കില്ല. വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഇതിന് ഉത്തരം കിട്ടുന്നില്ല. കാരണം ഇപ്പോൾ ഒരു കുട്ടിക്ക് പ്രയാസം വന്നു, കുട്ടി അലറി വിളിക്കുന്നു, കുട്ടിക്ക് ഉറങ്ങുമ്പോൾ കുട്ടി പറയുന്നു എൻ്റെ കൂടെ ഒരാളുണ്ടെന്ന് പറയുന്നു. ഇതൊന്നും പറയുമ്പോൾ വേഗം സൈക്യാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കുന്നു, കുറേ ഗുളിക കൊടുക്കുന്നു, ഉറങ്ങുന്നു. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കിട്ടുന്നത്. പക്ഷേ അത് തെറ്റാത്. കാരണം ഈ ഇങ്ങനെ ദുർമതി പ്രേതത്തിൻ്റെ ദോഷങ്ങൾ ഗുളികനെ കൊണ്ടാണ് നമ്മൾ ദുർമതി പ്രേതത്തിനെ പറയുന്നത്. ഗുളികനുള്ള ഗുളികൻ്റെ അവസ്ഥ അനുസരിച്ച് വേണം ദുർമതി പ്രേതമുണ്ടോ ഇല്ലേ നമുക്ക് അറിയാൻ പറ്റും. അപ്പം ഈ ദുർമതി പ്രേതങ്ങൾ ഉണ്ടെങ്കിൽ, ആ ദുർമതി പ്രേതത്തിൻ്റെ ദോഷമുണ്ടെങ്കിൽ വിവാഹം നടക്കാനും വിവാഹ ജീവിതം നടക്കാനും എല്ലാത്തിനും വളരെ ബുദ്ധിമുട്ടാണ്. അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് പുച്ഛിക്കുകയാണെങ്കിലും ഇതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു, ആ കുട്ടിക്ക് ഒരു കുട്ടി ജനിച്ചു, ആ കുട്ടിക്ക് യാതൊരു പുരോ ജാതകം നല്ലത്, സമയം നല്ലത്, ഒക്കെ നല്ലതാണ്. ജ്യോത്സ്യന്മാർ പറഞ്ഞു കേസരി യോഗമുണ്ട്, മാളവ്യ യോഗമുണ്ട്, ഇത്ര യോഗങ്ങളുണ്ട്, ശശമഹായോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ജാതകത്തിൽ പത്ത് യോഗങ്ങളുണ്ടാവും. പക്ഷേ ഈ കുട്ടി ഇതൊന്നും അനുഭവിക്കുന്നില്ല. എന്താണ് കാരണം?
അപ്പം അങ്ങനെ വരുമ്പോൾ ഇവർ നമ്മുടെ അടുത്ത് വരും, എന്താണ് കാരണം, എൻ്റെ കുട്ടിക്ക് എല്ലാ യോഗങ്ങളും ജ്യോത്സ്യൻ എഴുതിയിട്ടുണ്ട്, ശരിയാണ്, ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അപ്പം നമ്മളത് നോക്കും. നോക്കിക്കഴിയുമ്പോൾ ആ കുട്ടിക്ക് നമ്മൾ ചോദിക്കും അപ്പം തന്നെ, ഈ കുട്ടിയുടെ സഹോദര തുല്യരാരെങ്കിലും മരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ സഹോദര തുല്യർക്ക് എന്തെങ്കിലും ആപത്തുകൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്കറിയാൻ പറ്റും, അവർക്കറിയാലോ സംഗതി. അപ്പം ആ ഒരു കുഞ്ഞ്, ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ നമ്മളിപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഒരു കുട്ടി അബോർഷനാക്കാം. ചിലപ്പോൾ കുട്ടിക്ക് വളർച്ചയില്ലാണ്ടായിരിക്കാം, ചിലപ്പോൾ കുട്ടിക്ക് നമുക്ക് പറ്റാഞ്ഞിട്ടായിരിക്കാം, ഇപ്പോൾ സ്റ്റൈലാണിതൊക്കെ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പോകുന്ന മരിക്കുന്ന കുട്ടിക്ക് മനസ്സ് പ്രാവിക്കൊണ്ടാണ് പോണത്. ഈ ബാലശാപം ഈ വരുന്ന കുട്ടിക്കാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം ഈ വരുന്ന കുട്ടിക്ക് ഇതിൻ്റെ ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്തൊക്കെയായാലും ഒരു പുരോഗമനമില്ല. പക്ഷെ എല്ലാത്തിനും മിടുക്കരാണ്, കാര്യമായിട്ട് ജോലി കിട്ടുന്നില്ല, കല്യാണം ഏതിനെയാണോ ബാധിച്ചിരിക്കുന്നത് ആ ഭാവം മുഴുവൻ മോശമായിരിക്കും. ഏത് ഭാവത്താണോ ഇത് നിൽക്കുന്നത് ആ ഭാവം വളരെ മോശമായിട്ടാണ് വരിക. അതുപോലെ തന്നെ പരദേവതയുടെ ദോഷം എന്ന് പറയും. ഇപ്പോൾ ഒമ്പതാം ഭാവം കൊണ്ട് അച്ഛൻ്റെ പരദേവത, നാല് അഞ്ചാം ഭാവം കൊണ്ട് അമ്മ, നാലാം ഭാവം കൊണ്ട് അമ്മയുടെ പരദേവത. ഈ പരദേവതകൾ, ഈ പരദേവത എന്ന് പറയും, പരദേവതകൾ എടുത്തു മാറ്റപ്പെടുകയോ പരദേവത നമ്മൾ ഭജിക്കാതിരിക്കുകയോ പ്രാർത്ഥിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ ഈ ജനിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റേതായ ശാപതാപങ്ങൾ ഉണ്ടാവും. കാരണം കുലദേവത അനുഗ്രഹിച്ച കുലം കുളിർക്കുന്ന പറയുന്നത്. അപ്പം ആ കുലദേവതയുടെ ദോഷങ്ങൾ അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആളുടെ ജാതകത്തിൽ അവരുടെ പൂർവികമായിട്ട് പൂർവികമായിട്ട് അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദേവത ഈ ഇവരുടെ തലമുറയായി കഴിഞ്ഞപ്പോൾ ആരാധിക്കുന്നില്ല, ഇവരെ കുറ്റായിരിക്കും, ഇവർക്ക് അറിയില്ല. ഇപ്പം തല ഇപ്പം എല്ലാവരും വിറ്റ് വിറ്റ് പോവുകയാണ് സ്ഥലങ്ങളൊക്കെ. അപ്പം അങ്ങനെ വിറ്റ് പോകുമ്പോൾ ഈ ദേവത എവിടെ പോയിന്നോ ആവാഹിച്ചു മാറ്റി എന്ന് പറഞ്ഞാലും ആവാഹിച്ചൊന്നും പോവില്ല. ഈ സർപ്പങ്ങളും ചില ദേവതകളും ആവാഹിച്ചാലൊന്നും പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവർ ഈ നമുക്ക് സർപ്പമുണ്ടെന്ന് അറിയില്ല, അപ്പം അവിടെയൊക്കെ നമ്മൾ അഴുക്കിടുക, വേസ്റ്റൊക്കെ കഴിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ആ സർപ്പത്തിന് ദോഷം വരും. സർപ്പദോഷം വന്നാൽ ത്വക്ക് രോഗങ്ങൾ വരും, കുടുംബം നശിക്കും, ഇതെല്ലാം സംഭവിക്കും. അപ്പോൾ ഈ പരദേവതയുടെ ദോഷമുണ്ടെങ്കിൽ ഇപ്പോൾ ഭദ്രകാളി ഉപാസ ഭദ്രകാളിയാണ് പരദേവത, മിക്കവർക്കും ഭദ്രകാളിയായിരിക്കും പരദേവത. അപ്പോൾ ഭദ്രകാളി പരദേവതയാണെന്ന് വയ്ക്കാം. അയാളുടെ ജാതകം, ഇപ്പോൾ എക്സാമ്പിൾ ഒരാളുടെ ജാതകം, ചിങ്ങലഗ്നത്തിൽ ജനിച്ച ഒരാൾ, അയാളുടെ ജാതകത്തിൽ പന്ത്രണ്ടാം ഭാവത്ത് ചൊവ്വയും ഗുളികനും നിൽക്കുകയെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ നോക്കുക, ഇയാൾക്ക് വിവാഹ കാര്യങ്ങൾ നടക്കുന്നില്ല, ഭാഗ്യമില്ല. എന്തുകൊണ്ട് ഭാഗ്യം വരുന്നില്ല? എല്ലാം മിടുക്കനാണ്, എല്ലാത്തിനും മിടുക്കനല്ലാതെ, പക്ഷെ ഭാഗ്യം ഭാഗ്യമാണ് വിവാഹം, ജോലി എന്നൊക്കെ ഭാഗ്യമാണ്. ഈ ഭാഗ്യം ലഭിക്കാതെ വരുന്നത് എന്തുകൊണ്ട്? അപ്പം നമ്മൾ നോക്കും, വിശകലനം ചെയ്ത് നോക്കേണ്ടി വരും. വിശകലനം ചെയ്ത് നോക്കുമ്പോൾ ഒന്നുകിൽ താമ്പൂല പ്രശ്നം വയ്ക്കാം, അല്ലാതെ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഭദ്രകാളിയായിരുന്നു ഇവരുടെ ഉപദേവത എന്നും മാതാവിൻ്റെ ഉപദേവത, അതായത് ചിങ്ങം, കന്നി, തുല, വൃശ്ചികം. അപ്പം മാതാവാണ് ഭദ്രകാളിയാണ്, മാതാവിൻ്റെ കുലദേവത ഭദ്രകാളിയാണെന്നും ഒമ്പതാം ഭാവത്തിൽ ഈ രണ്ട് ഭദ്രകാളികളും നിൽക്കുന്നത് നീചത്തിലാണ്. ചൊവ്വയുടെ നീചസ്ഥാനമാണ് കർക്കിടക രാശി. അവിടെ തന്നെ ഗുളികനുണ്ട്. അപ്പൊ പരദേവതയായിരിക്കുന്ന ഭദ്രകാളിയുടെ വിഗ്രഹത്തിലെടുത്ത് വെള്ളത്തിലിടുകയും അല്ലെങ്കിൽ ഇവരെ പോയി പ്രാർത്ഥിക്കാതിരിക്കുകയോ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ആ ഭാഗ്യം വരാനായിട്ട് എന്ത് ചെയ്യണം, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ ദോഷങ്ങളെ മാറ്റണം. ഇപ്പം ദുർമതി പ്രേതത്തിന്റെ ദോഷം എല്ലാവർക്കും വരണമെന്നൊന്നുമില്ല. വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും നടക്കില്ല. പക്ഷെ അങ്ങനെ ഈ ഭാഗ്യദോഷം മാറ്റാനായിട്ട് അതാത് ദേവതകളെ എവിടെയാണോ ഗുളികൻ നിൽക്കുന്നത് അതാത് ദേവന്മാരുടെ ആ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠയുള്ള ബ്രഹ്മരക്ഷത്തിന് ചുട്ടിത്തോർത്തും ബ്രഹ്മരക്ഷത്തിന് പാൽപ്പായസം ചീട്ടാക്കി വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ആറ് മാസത്തിലൊരിക്കൽ പാൽപ്പായസം കഴിപ്പിക്കുകയും ചെയ്താൽ ഈ ദോഷങ്ങൾക്ക് ഒരു തൊണ്ണൂറ് ഒരു എഴുപത് ശതമാനം പരിഹാരം ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഇതിനെല്ലാം ഒഴിഞ്ഞു ആവാഹിച്ച് ഭദ്രകാ ഇനിയിപ്പോൾ നമ്മൾ പരദേവതയെ പ്രതിഷ്ഠിക്കാതൊക്കെ പറഞ്ഞ നിസ്സാര കാര്യമില്ല, ഭയങ്കര ചിലവാണ്, അതൊന്നും നടക്കാത്ത കാര്യം. അപ്പം ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും പിന്നെ എന്നും ആ ഭദ്രകാളിയെ അല്ലെങ്കിൽ ആ പരദേവതയെ സ്മരിക്കുകയും ചെയ്യാം. പരദേവതയെ സ്മരിക്കുക, നമ്മുടെ അച്ഛൻ്റെയും വഴിയും അമ്മ വഴിയും പരദേവത നമ്മൾ നോക്കണം. കുലം എന്തായാലും ശരി, അച്ഛൻ വഴിയും അമ്മ വഴിയുള്ള പരദേവതയെ നമ്മൾ എന്നും സ്മരിച്ചിരിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? നിലവിളക്ക് കത്തിച്ചു കഴിയുമ്പോൾ ആ നിലവിളക്കിൻ്റെ തട്ടത്തിൽ ഒരു ചെറിയ കർപ്പൂരം ഇട്ടിട്ട് ആ കർപ്പൂരം ഇട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ അച്ഛൻ വഴിയും അമ്മ വഴിയും പരദേവതയെ ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിക്കുക. അപ്പം തന്നെ കുറേ മാറ്റം വരും. പിന്നെ ഈ വക ദോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഏത് രാശിയിലാണോ ഈ ഗുളികൻ വന്നിരിക്കുന്നത് ആ രാശിയിൽ അധിപൻ ആരാണോ ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുള്ള ബ്രഹ്മരക്ഷത്തിന് ചുട്ടിത്തോർത്തും പാൽപ്പായസം കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷത്തിന് പരിഹാരം ഉണ്ടാവും, വളരെയധികം മാറ്റം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെയാണ് ഈ ബാധാദോഷങ്ങൾ എന്ന് പറയും. ഇപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് പേടിച്ചു, വെള്ളത്തിൽ വെള്ളത്തിൽ ചിലപ്പോൾ പെട്ടെന്ന് പേടി, എവിടെ വെച്ച് പേടിച്ചോ, അതായത് സ്ത്രീകൾ അശുദ്ധിയായിരിക്കുന്ന സമയത്തും ഗർഭിണിയായിരിക്കുന്ന സമയത്തും മുലയൂട്ടുന്ന അമ്മമാരും ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ വെള്ളത്തിലൊക്കെ രാത്രി സമയത്ത് അനാവശ്യ സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പേടി വരും. പേടി വന്നാൽ ഈ പേടി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിലേക്ക് NegativeEnergy കയറുകയാണ്. പേടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളൊക്കെ ഈ മുറ്റത്തേക്ക് നോക്കുമ്പോൾ ഒരാൾ നിൽക്കണമാതിരി തോന്നും. അപ്പോൾ എൻ്റെ അച്ഛൻ എന്ത് ചെയ്യും, അവിടെ കൊണ്ട് കാണിക്കും. ചിലപ്പോൾ വാഴയുടെ കൊമ്പൊക്കെ ആയിരിക്കും, വാഴയുടെ തു ഇലയൊക്കെ ഉണങ്ങിയൊക്കെ ആയിരിക്കും. അപ്പോൾ അതെന്താണ് സത്യം നമ്മൾ കണ്ടുപിടിച്ചാൽ നമുക്ക് ആ പ്രശ്നമില്ല. അത് കണ്ടുപിടിക്കാതിരിക്കുന്നിടത്തോളം നമ്മുടെ ഉപബോധ മനസ്സിൽ ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ഊണുമില്ല, ഉറക്കമില്ല, എല്ലാ കാര്യങ്ങൾക്കും അമാന്തം വരുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം? ആ പ്രേതത്തിന് നമുക്ക് തേങ്ങയിൽ ആവാഹിച്ച് കളയാം. ചെറിയ രീതിയിലാണെങ്കിൽ തേങ്ങയിൽ ആവാഹിച്ച് നമ്മൾ ഭദ്രകാളിയുടെ അതൊക്കെ വെച്ച് ചെയ്യാം, അഘോരമന്ത്രം ജപിക്കാം. അല്ലെങ്കിൽ പിന്നെ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി തേങ്ങയും നാണയം കൂടി തലയ്ക്കൊഴിഞ്ഞു കൊണ്ടുപോയി ദേവീക്ഷേത്രത്തിൽ വെച്ച് ഭദ്രകാളി ക്ഷേത്രം സമർപ്പിച്ച് രക്തപുഷ്പാഞ്ജലിയെ കഴിച്ച് പായസമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ മാറ്റം വരും. എന്നിട്ട് മാറിയില്ലെങ്കിൽ വല്ല ഹോമങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് ആവാഹിച്ച് ഉച്ചാരണം ചെയ്യേണ്ടി വരും.
അപ്പം ഇത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ മാറ്റാൻ പറ്റുന്നതാണ്, വലിയ കാര്യത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷെ ജന്മനാ വന്നിരിക്കുന്ന ബാധാദോഷങ്ങൾ മാറ്റാൻ നമുക്ക് പൂജകളും കാര്യങ്ങളും ചെയ്യേണ്ടി വരും ജന്മനാ. കാരണം ഇതെങ്ങനെ വന്നു? ഈ മാതാപിതാക്കളുടെ വയറ്റിലേക്ക് എപ്പോഴാണോ കുഞ്ഞ് ഉത്ഭവിക്കുന്നത് ആ സമയത്ത് മാതാപിതാക്കളുടെ ചിന്താഗതി അനുസരിച്ചാണ് ഈ വക ദോഷങ്ങൾ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നെഗറ്റീവായി ചിന്തിച്ചുകൊണ്ടായിരിക്കാം ഇങ്ങനെ വരുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് ഈ ശിഖണ്ഡി ഇതൊക്കെ ജനിക്കണമെന്ന് പറയും. അപ്പം ഇതൊക്കെ ജനിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളാണ്. ഇപ്പോൾ നമുക്ക് ആ മനസ്സെപ്പോഴും നമ്മൾ ശാന്തി മുഹൂർത്തം, നമ്മളെപ്പോഴും മനസ്സിനെ പക്വതപ്പെടുത്തിയിട്ട് മാത്രമേ മാത്രമേ കുഞ്ഞുങ്ങളുണ്ടാവൂ. അപ്പം അങ്ങനെ ആ സമയത്താണ് നമ്മൾ ജാതകം എപ്പോൾ കുറിക്കുന്നു, കുട്ടി എപ്പോൾ വയറ്റിലാവുന്നു, അപ്പം തന്നെ ജാതകമായി. നമ്മളെപ്പോഴത്തെ ജ്യോത്സ്യന്മാർ കുട്ടി ജനിച്ച ശേഷം എഴുതുന്നത് മാത്രം, ശരിക്കും ആ ജാതകത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് ഇത് വയറ്റിലെ ജാതകത്തെ എഴുതിയ ശൂലപാണി പോലത്തെ മഹാന്മാരൊക്കെ ഉണ്ട്, ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഈ ബാധാദോഷങ്ങളും അതുപോലെ ദുർമതി പ്രദോഷങ്ങളൊക്കെ വരുന്നതാണ്. ഇപ്പം നമ്മളൊരു സ്ഥലത്ത് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പോകാന്ന് വിചാരിക്കുക. പണ്ട് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഈ ചോറ്റാനിക്കര അമ്പലത്തിൽ ഉത്രം ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇതൊക്കെ ഉണ്ട്, നമുക്കറിയില്ല. ഞാനൊരു ദിവസം പോയി തൊഴാൻ പോയി, അപ്പോൾ ആരുമില്ല അവിടെ, ഒരു മനുഷ്യനും അവിടെ ഉണ്ടായില്ല. എന്താ സംഭവം എന്നറിയില്ല. തൊഴുതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ട് തോന്നി. എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തോ എൻ്റെ കൂടെ വന്ന മാതിരി. ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയുമെങ്കിലും ഞാൻ ധൈര്യമുള്ള ഒരാളാണ് എന്നിട്ടും തോന്നി. പക്ഷെ ഞാൻ എവിടെ നടക്കുമ്പോഴും എൻ്റെ കൂടെ വന്നു. പിന്നെ ഞാനിതിൻ്റെ കവടിയൊക്കെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ന സംഭവമാണെന്ന് മനസ്സിലായി. ഞാൻ എന്ത് ചെയ്തു, തേങ്ങ വെച്ച് അതിനെ ഒഴിഞ്ഞ് അതിനെ ഉടച്ചു കളഞ്ഞപ്പോൾ പോയി. അപ്പോൾ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ, അതുപോലെ കൊടുങ്ങല്ലൂർ അമ്പലമൊക്കെ അടച്ചിടും ഉത്സവം കഴിയുമ്പോൾ, ആ സമയത്തൊന്നും ആ പ്രദേശത്തേക്ക് പോകാൻ പാടില്ല. പോകരുതെന്നുള്ള പോകരുത്, ധിക്കരിച്ച് പോകേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള ഈ നെഗറ്റീവ് എനർജിയുടെ സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധി, അത് മരിച്ച സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചിട്ടേ കയറാവൂ എന്ന് പറയുന്നത് ആ നെഗറ്റീവ്സ് നമ്മളിലേക്ക് വരാതെ, അണുബാധ എന്നും പറയും, സയൻസിൽ അണുബാധ പറയും, എന്തായാലും NegativeEnergy ആ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ചിട്ടേ നമ്മൾ കയറാവൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഇതെപ്പടി കയറുക, ആ നെഗറ്റീവ് നമ്മുടെ വീട്ടിലേക്ക് വരും. ആ അതേപോലെ ചെരുപ്പ് ഇട്ട് വന്ന് ചെരുപ്പ് പുറത്ത് ഊരിയിട്ടേ കയറാവൂ. കാരണം ഈ NegativeEnergy നമ്മുടെ വീട്ടിലേക്ക് വരും. മണ്ണിൽ കൂടി പലതും വരും, പല കാര്യങ്ങളും മണ്ണിലുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ NegativeEnergy മാറ്റാം. ഈ ബാധകൾ ഇപ്പോഴും ഉണ്ട്, ബാധാദോഷങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന് നമുക്ക് ഞാൻ ഒരുപാട് ജാതകങ്ങൾ കാണുന്നുണ്ട്, അതിനകത്ത് ബാധയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാരണവശാലും കുഞ്ഞെ ഉണ്ടായില്ലെങ്കിൽ വേണ്ട അബോർഷനാക്കരുത്. അബോർഷൻ ഇപ്പം ക്രിസ്ത്യൻ സമുദായത്തിനൊക്കെ വിവാഹത്തിന് മുമ്പ് ഒരു കൗൺസിലിംഗ് ഉണ്ട്, അപ്പോൾ കാണിച്ചു കൊടുക്കുന്ന പറയുന്നത്, നമുക്കതൊന്നുമില്ല. അപ്പം അങ്ങനെ കൗൺസിലിംഗ് ഒക്കെ വയ്ക്കുകയാണെങ്കിൽ നമ്മളിതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ അബോർഷനായിട്ട് ചെയ്യാൻ തോന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വരുന്ന തലമുറയ്ക്ക് നല്ലൊരു കുട്ടികൾക്ക് ജനനം കൊടുക്കാനും നല്ല കുഞ്ഞുങ്ങളെ ഭാവി ഉണ്ടാക്കാനും എല്ലാം നമ്മളെ കൊണ്ട് സാധിക്കും.